ഇടയ്ക്കിടെ നമ്മുടെ വീട്ടിലെ സ്ഥിര സന്ദർശകനായിരുന്നു. ഇപ്പോൾ 2-3 ദിവസമായിട്ട് കാണാനില്ല. വീണ്ടും വന്നതാണ്. വന്ന വീടിൻ്റെ മുകളിൽ കയറിയിരുന്ന് നല്ല കരച്ചിലോട് കരച്ചിൽ. അങ്ങനെ വീണ്ടും വന്നതാണ് ഇത്. അതിൻ്റെ മുകളിലുള്ള പുളിയെല്ലാം പറിച്ചെടുത്ത് അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും. പൂച്ച വന്നാലും കാക്ക വന്നാലൊക്കെ വേറെ മരത്തിൻ്റെ മുകളിലേക്ക് പോകും. ഇടയ്ക്ക് വീട്ടിൽ ഈ റൂമിൻ്റെ ജനവാതിൽ വന്നിങ്ങനെ കൊത്തി കൊത്തി നിൽക്കുന്നത് കാണാം. വീണ്ടും ഇപ്പോൾ എങ്ങനെയോ വന്നതാണ്. എവിടെയാണെന്നറിയില്ല, ദൂരത്തെങ്ങാനും പോയതായിരിക്കും. വീണ്ടും വന്ന് ഇപ്പോൾ നല്ലൊരു കാഴ്ചയാണ്. ഇടയ്ക്ക് താഴെ വന്ന് 2 മണി ഇങ്ങനെ കൊത്തി തിന്നുന്നത് പോലെ ഇങ്ങനെ കൊത്തി നിന്നിട്ട് വീണ്ടും അതിന് മുകളിൽ പോയിട്ട് ഇങ്ങനെ പുളിയൊക്കെ കൊത്തി അതിൻ്റെ നീര് കുടിച്ച് എന്തോ വരുന്നത്. അയ്യോ കാക്ക.